Praise the Lord. ഞാൻ ഇന്നൊരു വ്യക്തിത്വത്തെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഏറെ പ്രിയപ്പെട്ട, എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിനകത്ത് വലിയൊരു മാറ്റം കൊണ്ടുവന്ന ആ വ്യക്തിത്വത്തെ പറ്റി. അത് മറ്റാരുമല്ല, നമ്മുടെ പരിശുദ്ധാത്മാവിനെ പറ്റി. ഈ പരിശുദ്ധാത്മാവിനെ പറ്റി നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും വ്യക്തിപരമായ ബന്ധമുണ്ട്. നിങ്ങളെല്ലാവരും ദൈവാത്മാവുമായുള്ള ഒരു സ്നേഹബന്ധത്തിലുള്ളവരാകുന്നു. ഞാൻ അത് അറിയുന്നു, വിശ്വസിക്കുന്നു. ഇദ്ദേഹത്തെ പറ്റി ഇനി പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എങ്കിലും എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടെ നിങ്ങൾക്ക് തരികയും ചെയ്യും. ഇപ്പൊ ഇവിടെ പറയുന്ന വാക്ക് സഹായകൻ എന്ന നമ്മുടെ പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നു സഹായകൻ. ഇതിന്റെ മൂലപദാർത്ഥത്തിലേക്ക് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് പാരാക്ലയോറ്റസ് എന്നാകുന്നു. അതിന്റെ അർത്ഥങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നാമത്തെ അർത്ഥം എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് എന്നാണ്. അതായത് നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വക്കീൽ എന്നതുപോലെ. രണ്ടാമത്തത് ഇന്റർസെസർ, അതായത് നമുക്ക് വേണ്ടി മധ്യസ്ഥം നിൽക്കുന്ന, നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇടയിൽ നിന്ന് അവൻ ചെയ്തതാ പോട്ടെ, അറിയാതെ ചെയ്തതാ എന്നൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിത്വം. മൂന്നാമത്തത് കൺസോളർ, നമ്മളെ കൺസോൾ ചെയ്യുന്ന, നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു വ്യക്തിത്വം. നമ്മുടെ ഏറ്റവും വലിയ വേദനയിൽ, ഏറ്റവും വലിയ സങ്കടങ്ങളിൽ നമ്മൾ എന്തെല്ലാം നഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുമോ അവിടെ നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമായി അവൻ ഇറങ്ങി വരും. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹായകൻ. സഹായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം കഷ്ടപ്പാടാണോ നമ്മൾ അനുഭവിക്കുന്നത്, അവിടെ നമ്മുടെ നടുവിൽ ഇറങ്ങി നിന്ന് നമ്മളെ കൂട്ടുകാരനെ പോലെ നമ്മളെ സഹായിക്കുന്ന ഒരു വ്യക്തിത്വം. ഇതിനെല്ലാറ്റിനേക്കാളും മേൽ ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കുണ്ട്. ആ വാക്ക് വേറൊന്നുമല്ല, comforter. ഈ comforter എപ്പോഴെങ്കിലും ഒരാൾ വരണമെങ്കിൽ അതിനർത്ഥം നാം കംഫോർട്ട് അല്ലാതിരിക്കുമ്പോഴാകും. comforter എന്ന് പറയുന്നൊരു പദം വരുമ്പോ എൻ്റെ എല്ലാ സാധ്യതകളും പോയി കഴിഞ്ഞിട്ട് ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കി ഒരുവൻ എൻ്റെ എല്ലാ ഭാരങ്ങളെയും എടുത്ത് എന്നെ കൊണ്ട് നടക്കുന്നതിൻ്റെ അവൻ്റെ പേരാകുന്നു comforter. എൻ്റെ parishudhathmav എൻ്റെ comforter ആകുന്നു. ഇന്ന് നിങ്ങളുടെ കംഫോർട്ടറാണോ പരിശുദ്ധാത്മാവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾ ഒറ്റയ്ക്കല്ല, അല്ലെങ്കിൽ നിങ്ങൾ നടന്നതല്ല, നിങ്ങളെ ദൈവം എടുത്തുകൊണ്ട് നടക്കുന്നതാകുന്നു. ഈ കംഫോർട്ടറിനെ വെച്ച് ദൈവം നിങ്ങളെ സൂക്ഷിക്കുന്നു. ഈ comforter നിങ്ങളുടെ ജീവിതത്തിൽ വന്നതാകുന്നു ഈ ലോകത്ത് നിങ്ങൾക്കും എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. God bless you. ഈ കംഫോർട്ടറിനെ നോക്കുവാൻ, ഈ കംഫോർട്ടറിനെ കൂടുതൽ മനസ്സിലാക്കുവാൻ വരുന്ന ദിവസങ്ങളിൽ ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ. Praise the Lord. God bless you. Amen.